ഗവൺമെൻറ്റിൽ നിന്ന് ഇതിനൊരു പരിഹാരം ശരിക്കും പ്രതീക്ഷിക്കരുത്. ഗവൺമെൻറ്റിന് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ പോളിസി തലത്തിൽ കുരുക്കിയിട്ടിരിക്കുന്ന സാധനങ്ങൾ ലൂസാക്കി കൊടുക്കാം. ഒരു യുവാവ് അഗ്രികൾച്ചർ പഠിച്ച് വന്നു, അവൻ്റെ കയ്യിൽ ഭൂമിയില്ല. അപ്പോൾ ഭൂമിയില്ലാതെ അവൻ എന്ത് കാണിക്കാനാണ്? കേരളം പോലെ ഫലഭൂയിഷ്ടമായ പ്രദേശത്ത് ഒരു ലക്ഷം ഹെക്ടർ തരിശായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ it's actually criminal. ഇതാ ഒരു കർഷകൻ, അയാളൊരു മാജിക് കാണിച്ചു, ഒരു അത്ഭുതം കാണിച്ചു, അതായത് ഇവിടെ എല്ലാം നഷ്ടത്തിൽ കിടക്കുമ്പോൾ ഇയാൾ വന്ന് അത്ഭുതം കാണിച്ചു എന്ന രീതിയിലാണ്.
അതെ അതെ അതെ
അത്ഭുതമുണ്ട് അതിനകത്ത്, കാരണം ബാക്കി ആരും ഇറങ്ങാത്തപ്പോൾ അയാൾ ധൈര്യത്തോടെ അത് ഇറങ്ങി എന്നുള്ളതൊരു ധൈര്യമാണ്.
അതെ തീർച്ചയായിട്ടും.
മൂന്ന് മാസം കൊണ്ട് മൂന്ന് മൂന്നര കോടിയാണ് ഉണ്ടാക്കിയത്. ബിസിനസ് സെൻസിൽ ചിന്തിക്കുമ്പം നമ്മൾ ഷോർട്ട് ടേമിലുള്ള കൊച്ചു ലാഭങ്ങളല്ല ചിന്തിക്കേണ്ടത്, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സപ്ലൈയും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബയറുമാണ് നോക്കേണ്ടത്. അതാണ് ബിസിനസ്.
ഈ സാധ്യതകൾ അനന്തമാണെന്ന് പറഞ്ഞല്ലോ, അത് വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പം ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മളിപ്പോൾ ഈ മൈസ് ടൂറിസം ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്, മീറ്റിംഗ്സ്, കൺവെൻഷൻസ്, എക്സിബിഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ റെഗുലറായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചെറിയ എക്സാമ്പിളാണ് ഫ്ലവേഴ്സിൻ്റെ ഡിമാൻഡ്. അപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ ഓർക്കിഡ്, എനിക്കറിയാം ബാംഗ്ലൂരു എയർപോർട്ടിൽ കാത്ത് കെട്ടിക്കിടന്ന് ഈ ഓർക്കിഡ് തായ്ലൻഡിൽ നിന്നും അവിടെ നിന്നും ഒക്കെ വന്നിട്ട് അത് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് വലിയ വില കൊടുത്ത് ഇവിടെ സജ്ജമാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേ കാര്യം നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ സാറിനെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും ഇരിക്കുമ്പോൾ വളരെ രസകരമായ ഇന്നോവേറ്റീവായിട്ട് യങ്സ്റ്റേഴ്സിനെ പ്രധാനമായും ആകർഷിക്കുന്ന രീതിയിൽ നമ്മുടെ സവാരി ഗിരിഗിരി ആണെങ്കിലും ഓപ്പറേഷൻ സുലൈമാനി ആണെങ്കിലും ഓപ്പറേഷൻ ത്രിമൂത്രി ആണെങ്കിലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് യങ്സ്റ്റേഴ്സിന് ക്യാച്ച് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നിട്ട്. പക്ഷേ ഈ രീതിയിൽ കുറച്ച് പ്രോജക്ട്സ്, കുറച്ച് ക്യാമ്പയിൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സാധ്യതകൾ അവരേക്ക് എത്തിക്കരുത്.
തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററും ഇത് ഒരു ഈ കർഷകന് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രോജക്ട്സാണ് നമ്മളും കൺസീവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ശരിക്കും ആലോചിച്ചാലേ, ഇപ്പോൾ പുതിയ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു യുവാവ് അഗ്രികൾച്ചർ പഠിച്ച് വന്നു, അവൻ്റെ കയ്യിൽ ഭൂമിയില്ല. അപ്പോൾ ഭൂമിയില്ലാതെ അവൻ എന്ത് കാണിക്കാനാണ്? അപ്പോൾ ആ സൊല്യൂഷനാണ് നമ്മൾ ഫസ്റ്റ് കണ്ടെത്തേണ്ടത്. ഇപ്പോൾ നമ്മൾ ഒരു പ്രിലിമിനറി സ്റ്റഡി നടത്തിയപ്പോൾ മനസ്സിലായത് ഒരു ലക്ഷത്തിലധികം ഹെക്ടർ കേരളത്തിൽ തരിശായി കിടപ്പുണ്ടെന്നാണ്. ഈ ഒന്ന് ആലോചിക്കണേ, കേരളം പോലെ ഫലഭൂയിഷ്ടമായ പ്രദേശത്ത് ഒരു ലക്ഷം ഹെക്ടർ തരിശായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ it's actually criminal. ഇതെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇത് സർക്കാരിൻ്റെ തന്നെ കൺട്രോളിലുള്ള എത്രയോ ഭൂമിയുണ്ട്, സർക്കാരിൻ്റെ കൺട്രോളിൽ തന്നെയുള്ള ഫാമുകളുണ്ട്. ഈ വകുപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ എസ് ടിയുടെ ഉത്തരവാദിത്തമുണ്ട്, ചാർജ് ഉണ്ട്. അപ്പം അന്ന് അവിടെ ആറളം എന്ന് പറഞ്ഞൊരു ഫാമുണ്ട് കണ്ണൂർ ഭാഗത്ത്. ഒന്നാന്തരം ഫാമാണ്, നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ്, വെള്ളമുണ്ട്, കൂടാതെ കുറച്ച് ആനയുണ്ട്. പക്ഷെ ആനയുടെ പ്രശ്നം ഒരുവിധമൊക്കെ അവിടെ പരിഹരിച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഇതിനകത്ത് പോയിന്റ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ ഫാമും ടെക്നിക്കലി നഷ്ടത്തിൽ എന്നാണ് വെപ്പ്. അപ്പോൾ അവിടെയും വളരെ എന്താ പറയുക, അത്ര നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യാത്ത, മൂല്യം എക്സ്ട്രാക്ട് ചെയ്യാത്ത ഭൂമിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സംരംഭകൻ അവന് കൈ കിട്ടിയ ഭൂമിയിൽ നിന്ന് പരമാവധി മൂല്യം എക്സ്ട്രാക്ട് ചെയ്യണം. സർക്കാർ ഒരു സംരംഭകനെ പോലെ ചിന്തിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടും അത് സാധിക്കാത്തതുകൊണ്ടും അതങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തെങ്ങും തോപ്പൊക്കെയാണ്, കുറേ തെങ്ങും തോപ്പ്, അതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ സ്ഥലം കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇന്റർക്രോപ്പ് ചെയ്തിട്ട് കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ലേ എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഒന്നാന്തരമായിട്ട് ഇതുപോലെ കൃഷി ചെയ്യുന്ന, കേരളത്തിലല്ല പുറത്ത് കൃഷി ചെയ്തിട്ടുള്ള അനുഭവമുള്ള ലാർജ് സ്കെയിലിൽ ചെയ്തിട്ടുള്ള ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ചെയ്തിട്ടുള്ളവരെ ക്ഷണിക്കുകയും അങ്ങനെ ഒരു ഏതാണ്ട് ഒരു നൂറേക്കർ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അവിടെ ചെയ്യുകയും ചെയ്തു. നൂറും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു എനിക്കൊന്ന്, അറുപത് എഴുപത് ഏക്കറോ മറ്റുമാണ് ചെയ്തത്. ഒന്ന് ഗസ് ചെയ്യാമോ എത്ര പൈസ അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടാവും?
ചെയ്യാൻ പാടാണ്. പക്ഷെ നമ്മൾ സാധാരണ വിചാരിക്കുന്നത് വളരെ കുറവാണെന്ന്. എന്നാലും ഇന്നോവേറ്റീവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൺ ക്രോർ ഒക്കെ ചിലപ്പോൾ fifty lakhs to one crore ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയേക്കും.
ഈ മൂന്ന് മാസം കൊണ്ട് മൂന്ന് മൂന്നര കോടിയാണ് ഉണ്ടാക്കിയത്. മൂന്ന് മാസം കൊണ്ട്. തണ്ണിമത്തനാണ് കൃഷി. തണ്ണിമത്തൻ നമ്മൾ എങ്ങനെ കൃഷി ചെയ്താലും ഒരു പത്തേക്കർ എടുക്കുകയാണെങ്കിൽ പത്തേക്കറിൽ നിന്ന് ഒരു പതിനേഴ് ലക്ഷം വരെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. പ്രോഫിറ്റാണ്, അല്ലാതെ ടോട്ടൽ റവന്യൂ അല്ല. പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ തണ്ണിമത്തൻ മാത്രം കൃഷി ചെയ്യേണ്ട കാര്യമില്ല. തണ്ണിമത്തൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ വേറെയും പലതും ചെയ്യാൻ പറ്റും. ഇത് തെങ്ങും തോപ്പിലാണ് നിൽക്കുന്നത്. താഴെ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇത്രയും നാൾ ഏതാണ്ട് ഉപേക്ഷിച്ച് കിടന്ന ആ തെങ്ങും തോപ്പിൽ ആ തെങ്ങിൻ്റെ ഷേപ്പ് മാറി, അവനിപ്പം നല്ല അടിപൊളിയായി വന്നിരിക്കുക.
അതെ
അപ്പം സി, ഞാൻ പറയുന്ന കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു ഒരു it's A connected thing. നമ്മളതിനകത്ത് business infuse ചെയ്ത് കഴിയുമ്പം വേറെ കുറേ സാധനങ്ങൾ ഓട്ടോമാറ്റിക്കലി വർക്കൗട്ട് ആവും. You should believe the market actually.
അതെ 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 അതെ
അവിടെ ഒരു ചെറിയ പരീക്ഷണത്തിൽ ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത് ഈ ഫാലോ ആയിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ വേണ്ടത്ര ഉപയോഗിക്കാതെ കിടക്കുന്ന ഇന്റർക്രോപ്പിന് പോസിബിലിറ്റിയുള്ള ഒരു ഇഞ്ച് ഭൂമി പോലും നമ്മൾ ശരിക്കും കളയാൻ പാടില്ല.
അതെ
ഇന്റർക്രോപ്പ് ചെയ്യണം, അവിടെ നിന്നെല്ലാം നമ്മൾ മൂല്യം എക്സ്ട്രാക്ട് ചെയ്യണം. ഈ അപ്രോച്ച് എടുക്കുകയാണെങ്കിൽ ഈ എഫ് പി ഒകൾക്ക്, യുവ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള ഭൂമി കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ട്. കാരണം ഇതിൽ ഞാൻ സ്ട്രോങ്ലി വിശ്വസിക്കുന്നത് വെച്ചാൽ നമ്മൾ അൺഷാക്കിൾ ചെയ്താൽ, നമ്മൾ ഈ കയ്യും കാലും കെട്ടിയിടുന്നത് വിട്ട് കഴിഞ്ഞാൽ, ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ പീപ്പിൾ will perform.
അതെ അതെ അതെ
ഇവർക്കൊരു ലാൻഡ് കിട്ടുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ പറ്റിയാൽ I think they will do it. എന്ന് മാത്രമല്ല ഇവർക്ക് ആ ഒരു ബിസിനസ് സെൻസ് ഉണ്ട്. ബിസിനസ് സെൻസ് ഉള്ള കുറച്ച് പേര് ഇതിനകത്തോട്ട് കയറി കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ അങ്ങ് ഓടും. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് കേരളത്തിൽ റബ്ബർ വന്നത്? ഏതോ ഒരു കാലത്ത് ഇത് സർക്കാർ കൊണ്ടുവന്നതൊന്നുമല്ല റബ്ബർ.
അല്ല അല്ല
റബ്ബറിൽ ലാഭമുണ്ട് എന്ന് മനസ്സിലാക്കിയ കുറച്ച് പേര് ഒരു ആന്ത്രപ്രനറിയൽ വൈബുള്ള കക്ഷികൾ അത് തുടങ്ങി. തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കോപ്പി അടിച്ചു.
അതെ
കോപ്പി അടിച്ചു കഴിഞ്ഞിട്ട് അന്ന് അന്ന് ഈ ആന്ത്രപ്രനറിയൽ വൈബുള്ള കക്ഷികൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആന്ത്രപ്രനറിയൽ വൈബുള്ള ആൾക്കാരൊക്കെ ഇത് നഷ്ടത്തിലാവുമ്പോഴേക്ക് ഇതിൽ നിന്ന് ചാടി വേറെ എല്ലാം പോയിട്ടുണ്ടാവും, എപ്പോഴേ പോയിട്ട് അവർ എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇവർ വിറ്റ് ഒഴിഞ്ഞിട്ടുണ്ടാവും.
യെസ്
ഈ ആന്ത്രപ്രണറിയൽ വൈബ് ഇല്ലാത്ത ആൾക്കാർ, ഈ കോപ്പി അടി അല്ലെങ്കിൽ റെപ്ലിക്കേഷൻ മാത്രം അറിയാവുന്ന ആൾക്കാർ സ്റ്റക്കാവും.
Yes
This is what is happening in every sector. നമുക്ക് വേണ്ടുന്നത് ആ ഒറിജിനൽ തോട്ടുള്ള ആൾക്കാരെ ഈ ഇൻഡസ്ട്രിയിലോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്, ഈ സെക്ടറിലോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ്. സി, നമ്മൾ ഡെവലപ്മെൻറ്റിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? വികസനം എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ പറയാം പ്രൈമറി സെക്ടറുണ്ട്, സെക്കൻഡറി സെക്ടറുണ്ട്, ടെർഷറി സെക്ടറുണ്ട്. അപ്പോൾ ഇതിൽ പ്രൈമറി സെക്ടറിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരുടെ എണ്ണം കുറയുകയും എന്നാൽ അവരുടെ ഇൻകം കൂടുകയും ചെയ്യുന്നതാണ് ഐഡിയൽ.
യെസ്
അപ്പോൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം കുറയുകയും എന്നാൽ കർഷകൻ്റെ വരുമാനം കൂടുകയും ചെയ്യണം. That is ideal scenario. അപ്പോൾ കാരണം സ്വാഭാവികമായിട്ടും സർവീസ് സെക്ടറിലോട്ടും മറ്റുമൊക്കെയാണ് കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ചും ആൾക്കാർ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ആധുനിക ടെക്നിക്കുകൾ, അതും വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടെക്നിക്കുകൾ, ഡ്രിപ്പൊന്നും അല്ല ഇപ്പം, അതുക്ക് മേലെ എന്തൊക്കെയോ പലതും നടക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പം ഉദാഹരണത്തിന് മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, ഫെർട്ടിഗേഷനും ഈവൻ ഞാൻ പറയാം ഹൈഡ്രോപോണിക്സ്.
യെസ്
ഹൈഡ്രോപോണിക്സ് ഒക്കെ വളരെ പരിമിതമായ സ്ഥലത്ത് നിർത്തിയിട്ട് നമുക്ക് high yielding high value crop ഉണ്ടാക്കാൻ സാധിക്കും.
അതെ, മറ്റേ ഈ പരന്നു കിടക്കുന്ന കൃഷിക്കാണല്ലോ ഈ ഭൂമി എന്ന് പറയുന്ന ഒരു കൺസ്ട്രെയിന്റ് ആവുന്നത്.
അതെ, ഇത് വെർട്ടിക്കലിലും പോവാം.
വേർട്ടിക്കലി എത്ര ഉയരത്തിൽ വേണമെങ്കിലും പോകാം എന്നുള്ള.
അതെ അതെ അങ്ങനെയൊക്കെ കേരളത്തിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള എത്രയോ ഏക്കർ ഇതുപോലെ ക്ലോസ് ചെയ്ത് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
അതെ
And they are minting money. നമ്മൾ ഇത് നമ്മുടെ പൊതു ദൃഷ്ടിയിൽ പോലും പതിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത്ഭുതമാണ്. അതിനെപ്പറ്റി അങ്ങനെ ഒരു ഡിസ്കഷനോ ഒന്നും വന്നിട്ടുമില്ല. ഞാൻ എൻ്റെ ഡിസ്കഷൻ എന്ന് പറയുന്നത് അതിനകത്ത് ആ ബിസിനസ് പെർസ്പെക്റ്റീവിലുള്ള ഡിസ്കഷനാണ്. ഇപ്പോഴും ഇങ്ങനത്തെ അപൂർവമായിട്ട് അവിടെ ഇവിടെ ഒരു സക്സസ് സ്റ്റോറി ഉണ്ടെങ്കിൽ ആ സക്സസ് സ്റ്റോറിയെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതാ ഒരു കർഷകൻ, അയാളൊരു മാജിക് കാണിച്ചു, ഒരു അത്ഭുതം കാണിച്ചു, അതായത് ഇവിടെ എല്ലാം നഷ്ടത്തിൽ കിടക്കുമ്പോൾ ഇയാൾ വന്ന് അത്ഭുതം കാണിച്ചു എന്ന രീതിയിലാണ്.
അതെ അതെ അതെ
അത്ഭുതം ഉണ്ട് അതിനകത്ത്, കാരണം ബാക്കി ആരും ഇറങ്ങാത്തപ്പോൾ അയാൾ ധൈര്യത്തോടെ അത് ഇറങ്ങി എന്നുള്ളതൊരു ധൈര്യമാണ്.
അതെ തീർച്ചയായിട്ടും.
It can be replicated by anybody. കാരണം ആ സിസ്റ്റമിക് സ്ട്രക്ചർ അങ്ങനെയാണ്, അനുകൂലമായിട്ടാണ് സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ള റിസ്ക് ഹെഡ്ജ് ചെയ്യാനുള്ള വഴികളും എല്ലാം ഉണ്ട്. Professionally you have to approach it, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് സക്സസ് കണ്ടെത്തിയ എത്രയോ പേര്. ഇപ്പം ബട്ടൺ മഷ്റൂം വേറൊരു ഉദാഹരണമാണ്. ബട്ടൺ മഷ്റൂമിന് റെഡി ടേക്കേഴ്സാണ്, ഉണ്ടാക്കിയാൽ മതി.
അതെ
അത് ഉണ്ടാക്കുന്ന അതിനകത്തും പ്രോഫിറ്റ് വളരെ ഹൈ ആണ്. ഹൈ എന്ന് പറയുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ കോടികളുടെ കണക്കാണെന്ന് പലർക്കും തലയിൽ കയറാൻ വലിയ പാടാണ്. അവർ ഈ
അതെ സാർ, ആ തണ്ണിമത്തൻ്റെ കാര്യം പറയുമ്പോഴേ എൻ്റെ തലയുടെ മുകളിൽ രണ്ട് ഡയലോഗ് ബോക്സ്, ഞാൻ കുറച്ചിങ്ങനെ അതിലേക്കും കൂടെ ചിന്തിക്കുന്നത്. ഒരു സൈഡിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കണക്കും ഒരു സൈഡിൽ തണ്ണിമത്തനും നിൽക്കുക. പക്ഷെ തണ്ണിമത്തൻ ഗിവ്സ് മോർ റിട്ടേൺ.
സ്റ്റോക്കിൽ കിട്ടില്ല ഇത്. എക്സാക്ട്ലി. തണ്ണിമത്തൻ, ഞാൻ ഇത് ജസ്റ്റ് തണ്ണിമത്തനാണ് പറഞ്ഞത്.
Yes
തണ്ണിമത്തൻ്റെ വിളവ് മൂന്ന് മാസത്തിൽ എടുത്തില്ലേ, പിന്നെയും മാസങ്ങൾ ബാക്കി കിടക്കാം ഒരു വർഷത്തേക്ക്. അപ്പോൾ അവിടെ പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീറ്റ് കോൺ ചെയ്യാം, വേറെ എന്തും ചെയ്യാം.
ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പറഞ്ഞു പച്ചമുളക് ചെയ്യാൻ പറ്റത്, ഇതൊക്കെ ഇത് ഇതെല്ലാം പോസിബിളാണ്.
അതെ
ഈ പറഞ്ഞ മൂന്ന് കോടി ആയിരിക്കില്ല നിങ്ങളുടെ ആക്ച്വൽ ടേക്ക് ഹോം, അതിനും മേലെ ആയിരിക്കും. പിന്നെ ഈ മൂന്ന് മൂന്നര എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇതാണ്, എന്താ പറയുക, വളരെ കൺസർവേറ്റീവ് ഫിഗേഴ്സാണ്. ഇതിനെക്കാട്ടിലും ഒക്കെ ഉണ്ട്. കാരണം ഈ ഈ ക്രോപ്സിൻ്റെ സെയിൽ പലപ്പോഴും ക്യാഷിലാണ് ഇവർ ചെയ്യുക, നമുക്ക് ഫുള്ളി ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ക്യാഷിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ലോക്കൽ മാർക്കറ്റിലൊക്കെ വളരെ ഹൈ വാല്യൂ കിട്ടും റീറ്റെയിൽ ഡയറക്റ്റ്ലി കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ പല കർഷകരും പ്രിഫർ ചെയ്യുന്നത് റീറ്റെയിൽ കൊടുക്കാനാണ്, കാരണം അത്രയും ലാഭം കിട്ടുമല്ലോ. പക്ഷേ എഗെയിൻ നമ്മളൊരു ബിസിനസ് സെൻസിൽ ചിന്തിക്കുമ്പം നമ്മൾ ഷോർട്ട് ടേമിലുള്ള കൊച്ചു ലാഭങ്ങളല്ല ചിന്തിക്കേണ്ടത്, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സപ്ലൈയും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബയറുമാണ് നോക്കേണ്ടത്. അതാണ് ബിസിനസ്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഈ വർഷവും അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷവും ഒക്കെ വാങ്ങും എന്ന് ഉറപ്പുള്ള ഒരു ബയർ വരികയാണെങ്കിൽ, അയാൾ എനിക്ക് അഷ്യൂർഡായിട്ട് അഡ്വാൻസും തരുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അതാണ് എടുക്കേണ്ടത്. പകരം ഞാൻ ഇല്ല, ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കി ഇപ്പോൾ മാർക്കറ്റിൽ ലോക്കൽ ചന്തയെ കൊണ്ട് കൊടുത്താൽ എനിക്ക് ഇത്രയും കൂടെ മാർജിൻ അധികം കിട്ടും, ഞാൻ കൂടുതൽ പൈസ ഉണ്ടാക്കും എന്ന് മാത്രമല്ല ഞാൻ ഇൻഷുറൻസ് എടുക്കില്ല, അത്രയും കൂടെ ഞാൻ ലാഭിക്കും. ഇങ്ങനെ എല്ലാം കുറച്ച് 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 ചിന്തിക്കുമ്പം നിങ്ങളുടെ ആർ ഒ ഐയും കൂടെയാണ് നിങ്ങൾ കുറയുന്നത്. അപ്പോൾ again coming back to the point, you need business sense in this.
അതെ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും കൂടെ കമ്പൈൻ ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം ഒരു വശത്ത് നമ്മൾ ഈ പറയുന്ന ലാഭമുണ്ട്, മറ്റൊരു വശത്ത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ സാറ് പറഞ്ഞ സിന്തൈറ്റ് ഇൻഡസ്ട്രീസ്, ബിജു ജേക്കബ് സാർ നമ്മുടെ ഒരു ഗസ്റ്റായിരുന്നു. അപ്പം സാറ് പറയുന്ന ഇസ്രയേലിൽ പശുവിനെയോ കാളയെയോ കൊല്ലാതെ തന്നെ അതിൻ്റെ മാംസം ആളുകളിലേക്ക് എത്തിക്കാനുള്ള ടെക്നോളജി വന്നിരിക്കുന്നു. ന്യൂസിലൻഡ് അതുപോലെയുള്ള ഏതെങ്കിലും ഒരു രാജ്യത്താണെങ്കിൽ കർഷകൻ ശരിക്കും പറഞ്ഞാൽ അയാളുടെ പശുവിൻ്റെ പാല് കാണുന്നില്ല, അത് പൈപ്പ് ലൈനുകളിൽ കൂടെ വിപണിയിലേക്ക് പോവുകയാണ്. അപ്പം അത്രയധികം വികസിച്ച ഏരിയ ഉണ്ട്. നമ്മൾ ഈ സന്ദേശം സിനിമയിൽ ഒരു കൃഷി ഓഫീസറെ കാണുന്നുണ്ടല്ലോ, ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പം ഈ പറയുന്ന ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് നമുക്കത് എങ്ങനെ കൊണ്ടുവരാം? അതേപോലെ തന്നെ ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള കൃഷി ഓഫീസേഴ്സ് അവർക്ക് ഇതുകൂടി ആൾക്കാരിലേക്ക് ഓരോ ലെയറിലേക്കും എത്തിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? മറ്റൊന്ന്, ഈ പറയുന്ന നമ്മൾ ഈ റിലയൻസിൻ്റെ ഒരു പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ മേജർ ബിസിനസ്മാൻ അവരിപ്പോൾ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങി, രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെ ഒരു മാസം കഴിയുമ്പോൾ നഷ്ടമാണെന്ന് അറിയുമ്പോൾ ആളതങ്ങ് അടച്ചുപൂട്ടുകയാണ്, വേണ്ട അവിടെ വേണ്ട, ഇതിനും ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ പല ആൾക്കാരും ഒരു കാര്യം ചെയ്തിട്ട് അതിൽ കുരുങ്ങിക്കിടക്കുകയാണ്, പക്ഷെ വേറൊരു ഓപ്ഷനിലേക്ക്.
Yes.
അപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി ഈ കൃഷി ഓഫീസേഴ്സിന് ഈ പറയുന്ന ബിസിനസ് സെൻസ് കൂടി ആൾക്കാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ.
യാ ഞാൻ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഈ കൃഷി ഓഫീസറെ ഇതിനൊരു ടെക്നിക്കൽ സപ്പോർട്ടിന് മാത്രം കാണുന്നതായിരിക്കും നന്നാവുക. കാരണം കൃഷി ഓഫീസറും ബിസിനസ്സുകാരനല്ല, സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഈ ബിസിനസ് ഐഡിയ ഉള്ള ബിസിനസ് സെൻസ് ഉള്ള ആൾക്കാർ വേണം ഇതൊക്കെ ഡ്രൈവ് ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയുന്നത് അവരെ ഇൻവൈറ്റ് ചെയ്യാം. അവരെന്തുകൊണ്ട് ഇതിൽ എൻ്റർ ആവുന്നില്ല എന്നുള്ളതിൻ്റെ റീസൺ ആണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പെർസെപ്ഷൻ ഇഷ്യൂ ആണെന്നാണ് എൻ്റെ ശക്തമായിട്ടുള്ള വിശ്വാസം. ഞാൻ സംസാരിച്ച എല്ലാവരും ആ ഒരു തോട്ടിലാണ് നിൽക്കുന്നത്. അവർ വന്നാലേ പ്രശ്നം തീരുള്ളൂ, അല്ലാതെ ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഇതിനൊരു പരിഹാരം ശരിക്കും പ്രതീക്ഷിക്കരുത്. ഗവൺമെൻറ്റിന് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ പോളിസി തലത്തിൽ കുരുക്കിയിട്ടിരിക്കുന്ന സാധനങ്ങൾ ലൂസാക്കി കൊടുക്കാം. അത് ഞങ്ങൾ ചെയ്യേണ്ട ജോലിയാണ്, തീർച്ചയായിട്ടും ചെയ്യണം. പക്ഷെ അത് റേസ് ചെയ്യണം. റേസ് ചെയ്തിട്ട് ഓക്കെ ഞങ്ങൾക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ സോൾവ് ചെയ്ത് തരണം, അല്ലെ ഫ്രീ ബീസ് ചോദിക്കുകയല്ല. കാരണം ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് പൈസ ഉണ്ട്, ഓൾറെഡി നമ്മൾ കുറേ സപ്പോർട്ടുകൾ കൊടുക്കുന്നുമുണ്ട്. എന്തെങ്കിലും എന്താ പറയുക ബോട്ടിൽ നെക്സ് ഉണ്ടെങ്കിൽ അത് കാണിക്കുക. അപ്പോൾ എസ്പെഷ്യലി ബിസിനസ്സായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബോട്ടിൽ നെക്സ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുക പോളിസി തലത്തിലുള്ള. പക്ഷേ എല്ലാം സ്പൂൺ ഫീഡ് ചെയ്ത് തരാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ മറ്റ് ഞാൻ ചോദിക്കും വീണ്ടും ചോദിക്കും, മറ്റേതെങ്കിലും ബിസിനസ്സിൽ ആരെങ്കിലും അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ലല്ലോ, അവർ അവരുടെ വഴി കണ്ടെത്തി മുമ്പോട്ട് പോവാണ്. ഇപ്പോൾ ഇതിലുള്ളൊരു ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലാൻഡ് എന്ന് പറഞ്ഞ സാധനം എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ you are stuck there in whatever. ഇപ്പോൾ ലാൻഡിന് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ then ഇപ്പോൾ അതിലേക്കുള്ള വെള്ളം വരാതാവുക, അല്ലെ, അല്ലെങ്കിൽ അവിടെ വരൾച്ച, വേറെ അങ്ങനത്തെ ഇഷ്യൂസ്, അല്ലെങ്കിൽ എനിത്തിങ് ഓഫ് that kind, അവിടെ കൃഷി ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലും വരിക. അതല്ലാതെ ബാക്കി it is up to you. ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളിത് സൈക്കോളജിയിൽ പറയുന്ന ഒരു ഇതാണ്, നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ബയസ് ഉണ്ട്. ഞാൻ ഒരു ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കാം, ഒരു നൂറ് രൂപയായിട്ട് ഇപ്പോൾ കൂടുമെന്ന് വിചാരിച്ചിട്ടു, പക്ഷേ വില കുറയാൻ തുടങ്ങി. ഷെയറിൻ്റെ വില കുറഞ്ഞു കുറഞ്ഞൊരു ശരിക്കും പകുതിയായി. പകുതിയായി കഴിയുമ്പോൾ ഞാൻ ഇത്രയും നഷ്ടം സംഭവിച്ചു, ഇനിയിപ്പോൾ തിരിച്ചു പിടിക്കണമെങ്കിൽ ഞാൻ ഈ കുറഞ്ഞ വിലയ്ക്ക് ഞാൻ കുറച്ചുകൂടെ വാങ്ങും. അപ്പോൾ തിരിച്ച് മേലോട്ട് വരുമ്പോൾ ഞാൻ ലോസ് മേക്കപ്പ് ചെയ്യുമല്ലോ എന്ന് പറഞ്ഞ് കുറച്ചുകൂടെ മേടിക്കും. അപ്പോൾ വീണ്ടും കുറയും, വീണ്ടും കുറയുമ്പോൾ ഞാൻ ഇല്ലല്ലോ ഇനിയിപ്പോൾ പിടിക്കണമെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വാങ്ങണം. ഇപ്പോൾ you keep investing in something that is actually making loss without checking the fundamentals. അതായത് ആ ആ ഷെയറിൻ്റെ ഫണ്ടമെന്റൽസ് പരിശോധിച്ചാലേ ശരിക്കും അറിയുള്ളൂ ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ വർത്തിയാണോ അല്ലയോ എന്ന്. എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ബിസിനസ് വർക്കൗട്ട് ആവുന്നില്ലെങ്കിൽ അതിനകത്ത് പിന്നെയും പിന്നെ ഇടുന്നതിനെക്കാട്ടിലും as you rightly said exit ചെയ്യേണ്ടതാണെങ്കിൽ അപ്പം മടിക്കാതെ എക്സിറ്റ് ബട്ടൺ അടിക്കണം. അപ്പോൾ അതും ഒരു ബിസിനസ് സെൻസാണ്. ബിസിനസ് സെൻസ് ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെയ്ത കാര്യം വീണ്ടും അതേ ചെയ്യും, അടുത്ത വർഷവും ഇത് തന്നെ ചെയ്യും. പ്രതീക്ഷ മാത്രമാണ്, ഹോപ്പ്. ഇപ്പോൾ കൺവെൻഷണൽ കർഷകൻ്റെ ഒരു ഇമേജും അതാണ്, പ്രതീക്ഷ. ഒരു ഒരു പെർപ്പച്വൽ ഹോപ്പിലും ഒരു ഇതിലും ഇങ്ങനെ നിൽക്കുന്ന അങ്ങനെ ആവേണ്ട കാര്യമില്ല. ശരിക്കും ഡ്രൈവ് ചെയ്ത് ഡിസിഷൻ എടുത്ത് മുമ്പോട്ട് പോകാനുള്ളൊരു കപ്പാസിറ്റി ഉള്ള കർഷകനാണ് ഇന്ന് നമുക്ക് ഇന്ത്യക്ക് ആവശ്യം, കേരളത്തിന് ആവശ്യം. And that is possible. അത് ഈ പറഞ്ഞ ഒരു ബിസിനസ് സെൻസ് ഇൻഫ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ സാധനം വർക്കൗട്ട് ആവും. ഇത് സർക്കാരിൽ നിന്നൊരു ബിസിനസ് സെൻസോ ബിസിനസ് അഡ്വൈസോ പ്രതീക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ ഇനി കിട്ടിയാൽ പോലും I don't think അത് അതല്ല എടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ കാരണം ഞാൻ സർക്കാരിന് ബിസിനസ് ചെയ്യാൻ അറിയാമെങ്കിൽ ഇവിടെയുള്ള എല്ലാ പബ്ലിക് സെക്ടർ കമ്പനിയും എല്ലാം പ്രോഫിറ്റ് ആയിരിക്കത്തില്ല. ഈ സർക്കാരിന് സർക്കാരിൻ്റെതായ പരിമിതികളുണ്ട്, ഫ്ലെക്സിബിലിറ്റിയും ഇതുമെല്ലാം കുറേ കുറവുണ്ട്. എന്ന് മാത്രമല്ല ചില പോളിസികൾ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് അനുകൂലം അല്ലെങ്കിൽ നിങ്ങൾ പറയണം, എങ്കിലേ അതിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് സർക്കാർ is always about you know fascinating stuff, കുറച്ചുകൂടെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഇതിലൊക്കെയാണ് that is our strength. Demonstration എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ ടെക്നോളജി ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരാം, ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഒരു പരീക്ഷണം എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാം.
അതെ,
These are the things which we can do. അല്ലാതെ ഇത് മൊത്തം ടേക്ക് ഓവർ ചെയ്ത് നടത്തൽ ഫീസിബിളും അല്ല. And that is not how it should work. ഇപ്പം ഞാൻ റബ്ബർ പറഞ്ഞ മാതിരി റബ്ബർ ഇത് സർക്കാർ പറഞ്ഞിട്ടല്ല വന്നത്. ഇവിടെ I T വിപ്ലവം നടന്നതും ഇത്രയും സോഫ്റ്റ്വെയർ കമ്പനീസ് വന്നതും ഇന്റർനാഷണലി ബിസിനസ് ഔട്ട്സോഴ്സിങ് മൊത്തം പിടിച്ച് ഇന്ത്യയിലൊരു ഹബ്ബാക്കി കൊണ്ടുവന്നതും ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഒരു I T വകുപ്പ് പോലും ഇല്ലാത്ത കാലത്താണ്. I T വകുപ്പൊക്കെ പിന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ
ഇപ്പം ഈ സത്യം പറഞ്ഞാൽ ഈ വകുപ്പുകൾ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ആ ബിസിനസ്സുകാർ പറയുന്നത്. ഈ വകുപ്പൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ തകർത്ത് പോയേനെ.
അതെ
And we regulate we regulate control. നമ്മൾ കൺട്രോൾ ചെയ്ത് റെഗുലേറ്റ് ചെയ്തിട്ടാണ് ഈ വികസനം വരുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇപ്പം ഒരു ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടും പലർക്കും തോന്നാറുണ്ട്. ഞങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞങ്ങളൊന്നും അല്ല ചെയ്യുന്നത്. It's actually business. ബിസിനസ്സിനെ മാത്രമേ ഇതൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ള റോൾ മാത്രമേ നമുക്കും ചെയ്യാൻ പറ്റുള്ളൂ. And I think we should limit to that. അല്ലാതെ ഞങ്ങൾ കയറി ബിസിനസ് പഠിപ്പിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോകും.
അതെ. വലിയൊരു മേഖലയാണ്. ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മുടെ എപ്പിസോഡിൻ്റെ ഒരു ടൈം കൺസ്ട്രെയിൻ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഫൈനൽ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നമ്മുടെ സിഗ്നേച്ചർ ക്വസ്റ്റ്യൻ ആണ് എല്ലാ ഗസ്റ്റുകളോടും ചോദിക്കുന്നത്. എങ്ങനെയാണ് വിജയത്തെ ഡിഫൈൻ ചെയ്യുന്നത്?
വിജയം എന്ന് പറഞ്ഞാൽ it's പെർസെപ്ഷനല്ലേ, ഓരോരുത്തർക്കും ഓരോന്നാണ്. എനിക്ക് തോന്നുന്നു വിജയം എന്നുള്ളതിനെക്കാട്ടിലും what you actually need to look for is contentment and satisfaction with what you are doing. നമ്മൾ ചെയ്യുന്ന സാധനത്തിലൊരു സംതൃപ്തി ഉണ്ടാവുക, നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുക എന്നുള്ളതാണ്. ഈ വിജയം വെന്നിക്കൊടി പാറിക്കൽ എന്നൊക്കെ പറയുമ്പോൾ ജനറലി അതിനകത്തുള്ള ഒരു ഒരു സാധനം എന്ന് പറഞ്ഞാൽ വിജയം ഒരു പരാജയത്തിൻ്റെ മേലെ അല്ലെങ്കിൽ വേറൊരാളെ തോപ്പിച്ചിട്ടെന്നുള്ളൊരു സാധനം കൂടെ അതിനകത്ത് കിടപ്പുണ്ട്.
അതെ അതെ അതെ
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കാലം മാറുകയാണ്. പണ്ടത്തെ പോലെ ഞാൻ വിജയിച്ചു ഒരാളെ തോപ്പിച്ചു എന്നുള്ളതിനെക്കാട്ടിലും കൊളാബറേഷൻസിൻ്റെ കാലമാണ്, ഒരുമിച്ച് നിന്നിട്ടുള്ളത്. ഇപ്പോൾ അല്ലാതെ വേറൊരാളെ ഒരു ശത്രുപക്ഷത്ത് കണ്ടിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇപ്പോൾ നമ്മൾ കൃഷി സംസാരിക്കുമ്പോഴും കർഷകനും വേണം, നമുക്ക് ഈ റീറ്റെയിൽ സെല്ലർ വേണം, ലാർജ് സ്കെയിൽ മാനുഫാക്ചറേഴ്സ് വേണം. ഇതെല്ലാവരും യോജിച്ച് പോകുന്ന ഒരു ഇക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതിലാണ് എല്ലാവരുടെയും വിജയം. അപ്പം എല്ലാവരുടെയും വിജയം വരുമ്പോഴാണ് അതിനകത്തൊരു കണ്ടെയ്ൻമെൻറ്റ് വരുന്നത്. ഒരു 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 ബാലൻസ് ഉണ്ട്, ഒരു ഇക്വിറ്റി ഉണ്ട് അതിനകത്ത്, ഒരു ഒരു കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ആരും ഉപദ്രവിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു സഹജീവനത്തിൻ്റെ ഒരു ഒരു ഭംഗിയുണ്ട്.
അതെ
അതാണ് പ്രകൃതിയും ആവശ്യപ്പെടുന്നത്. അതാ അതായിരിക്കണം യഥാർത്ഥ വിജയം. ഒരു പക്ഷേ വിജയം എന്ന് പറഞ്ഞാൽ ഒരാളുടെ വ്യക്തിപരമായ വിജയമല്ല, നമ്മൾ നിൽക്കുന്ന ആ ഒരു വാല്യൂസിനും അതിനും ഒക്കെ ഉള്ളൊരു വിജയം. അപ്പോൾ അതൊരു കൂട്ടായ്മയുടെ ഒരു വിജയമോ അല്ലെങ്കിൽ കളക്റ്റീവ്ലി ഉള്ളൊരു വിജയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് എൻ്റെ വിജയത്തിൽ ഞാൻ കാണുന്നത് കൂടെയുള്ളവരുടെ വിജയം കൂടെ ആയിരിക്കണം.
തീർച്ചയായും
Maybe that is more sensible, I guess.
അതെ, സെൻസ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് വഴിയുണ്ട്, വഴിയിൽ കൂടെ എല്ലാ വാഹനങ്ങൾക്കും പോകാം, വലിയ വാഹനങ്ങൾക്കും ഒരു സൈക്കിളിനും കടന്നു പോകാം. അപ്പം സൈക്കിളിന് കടന്നു പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്ന വലിയ വാഹനങ്ങളും എനിക്ക് ഈ സൈക്കിളിനും ആത്മവിശ്വാസത്തോടെ പോകാമെന്നുള്ളത് സൈക്കിളിൽ പോകുന്ന ആളിനും ആ ഒരു പറയുന്ന സമവായം എന്ന് പറയുന്ന ആ ഒരു സഹജീവനം എന്ന് പറയുന്നത്.
തീർച്ചയായും സഹജീവനം. അതായത് ഒരു കാര്യമില്ലാതെ വേറൊരാളെ തട്ടേണ്ട കാര്യമില്ല. എനിക്ക് ഉള്ള സ്പേസ് അവിടെ ഉണ്ട്. ആൻഡ് അനദർ തിങ് is, നമുക്ക് ഈ കേക്ക് വലുതാക്കാം, അല്ലേ, ഈ റോഡ് വലുതാക്കാം, എല്ലാം വലുതാക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്.
അതെ
ഈ കേക്ക് വലുതാക്കാതെ ഉള്ള ചെറിയ കേക്കിന് വേണ്ടി കടിപിടി കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്. സെക്ടർ എല്ലായിടത്തും സെക്ടറിനുള്ള ഗ്രോത്ത് ഉണ്ടല്ലോ, എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടാക്കും. നമ്മൾ വളരെ പെറ്റിയായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഈ ഗ്രോത്ത് മുരടിച്ചു പോകും. അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന അതാണ്. ഒരു ചെറിയ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ സെഗ്മെൻറ്റിന് വേണ്ടി നമ്മൾ ആ ലാർജർ ഗ്രോത്ത് കോംപ്രമൈസ് ചെയ്ത് കളയും. അപ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ശരിക്കും അങ്ങനെയല്ല, നമ്മൾ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യണം. ബാക്കിയെല്ലാം വിട്ടേക്ക്. എന്ത് സംഭവം ഉണ്ടെങ്കിലും ആർക്ക് എന്ത് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട്, എന്തുണ്ടെങ്കിലും you can solve it. കാരണം സ്റ്റാറ്റസ് കോ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്.
അതെ
ഒരു സ്റ്റാറ്റസ് കോയിൽ സുഖിച്ച് ജീവിക്കുന്ന, ഇപ്പോൾ ഫാമിംഗ് സെക്ടർ ഇത്രയും ഗ്രോത്ത് ഭയങ്കരമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നല്ല കാര്യം, ആർക്കാ ഇതിൽ പരാതി ഉണ്ടാകുന്നു. പക്ഷേ ഇതിൽ പരാതി ഉണ്ടാകുന്നവരുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടുത്തെ റിക്വയർമെൻറ്റ് മുഴുവനും നമ്മൾ മീറ്റ് ചെയ്യുന്നില്ല. അപ്പം നല്ലൊരു ഭാഗം തമിഴ്നാട്ടിൽ നിന്നല്ലേ വരുന്നത്? തമിഴ്നാട്ടിൽ നിന്ന് തനിയെ വരുന്നതാണോ? അല്ലല്ലോ, അതിൻ്റെ ട്രേഡേഴ്സ് ഉണ്ടാവില്ലേ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം they must be making money out of it. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ വരേണ്ട കാര്യമല്ല. അപ്പോൾ എന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി നമുക്കിത് നിർത്തിവെക്കാൻ പറ്റുമോ? ഗ്രോത്ത് വേണം. അപ്പോൾ അവരും വേണ്ടുന്നതെന്ന് വെച്ചാൽ they have to move on to other business. ഇതിനകത്തുള്ള trading space is still there. നമ്മൾ വലുതാക്കും തോറും എല്ലാവർക്കും കിട്ടുന്ന പൈയുടെ സൈസ് വലുതാവത്തേ ഉള്ളൂ. ആ ഒരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടെ ഇറങ്ങിയെങ്കിൽ അതിനെയാണ് ഈ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് എന്നൊക്കെ പറയുന്ന സാധനം.
അതെ
അത് എല്ലാവർക്കും അത് പകർന്ന് കിട്ടാനുള്ളൊരു ഒരു ഒരു ഇത് അറ്റ്ലീസ്റ്റ് കേരളത്തിൽ it should happen. നമുക്ക് ആത്മാർത്ഥമായിട്ടും ഫീൽ ചെയ്യും.
അതെ
കാരണം നമ്മുടെ കൺമുന്നിലുള്ള ഇത്രയും പൊട്ടൻഷ്യൽ വെച്ചിട്ട് ജസ്റ്റ് ഇമാജിൻ, കേരളത്തിൽ അങ്ങോട്ട് ഇങ്ങ് വരെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഓർച്ചാർഡ്സും ഒക്കെ ഉള്ള ഒരു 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 കിനാശ്ശേരി.
അതെ എക്സാക്ട്ലി.
ഏഹ് ആ കിനാശ്ശേരിയിൽ നമുക്ക് പതിനൊന്ന് പബ്ലിക് സെക്ടർ കമ്പനീസ് ഉണ്ട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ. ഞങ്ങളുടെ അതുപോലെ കിൻഫ്രയുടെ കീഴിൽ ഒത്തിരി പ്രോസസ്സിങ് സ്പേസസ് ഉണ്ട്, ഫുഡ് പാർക്കുകൾ, മറ്റേ ഇവിടെയൊക്കെ പ്രോസസ്സിങ് യൂണിറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഇൻ്റർനാഷണൽ എയർപോർട്ടുകളാണ്, നമുക്ക് ഗംഭീരമായ രണ്ട് പോർട്ടുകളാണ്. ഇതുവഴി നമ്മൾ എക്സ്പോർട്ട് മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കിനാശ്ശേരിയിലേക്ക് ഒഴുകാൻ പോകുന്ന പൈസയുടെ കണക്കെന്താണ്?
അതെ
ഈ പൈസ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഫാമിൽ വെറുതെ ഈ കർഷകന് പോക്കറ്റിലിട്ട് പോവുകയാണോ ചെയ്യുക? He'll spend it. ആ ചുറ്റുപാട് മുഴുവനും മാറും. അവിടെ ഫാം ടൂറിസം വരും. ഇപ്പം സാധാരണ ഒരു ടൂറിസ്റ്റ് വന്ന് പോകുമ്പോൾ ടൂറിസ്റ്റ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? He wants experience. അല്ലാതെ നാല് ഒരു ഒരു ചുമരുള്ള മുറിക്കകത്തിരുന്ന് എത്ര വലിയ മുറി ഉണ്ടാക്കിയാലും മുറി മുറി തന്നെയാണ്. ആ ചുമര് കണ്ടിരുന്നിട്ട് കാര്യമില്ല. പുറത്തിറങ്ങുമ്പോൾ അയാൾക്ക് അനുഭവം കിട്ടണം, എക്സ്പീരിയൻസ് വേണം. ഫാം ടൂറിസം പോലെ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്ന എന്തുണ്ട്?
അതെ അതെ
ഏഹ് അപ്പം ഇതെല്ലാം മൊത്തത്തിൽ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യലുള്ളൊരു സാധനമാണ് ഈ കൃഷി. അതും ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിൽ ആൻഡ് നമ്മൾ വെറും ഒരു നൂറ് ഹെക്ടർ, ഇപ്പോൾ ഒരു ലക്ഷത്തിനകത്തുനിന്ന് ഏതാനും നൂറ് ഹെക്ടർ എടുത്ത് നമുക്ക് ഈ രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ യുവ കർഷകരും ഫാം ഫാമിംഗ് ഗ്രൂപ്പുകളും കർഷക കൂട്ടായ്മകളും ഒക്കെ വന്ന് ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒറ്റ വർഷം കൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത് ഏതാണ്ട് രണ്ട് രണ്ടായിരം കോടിയുടെ വാല്യൂ ആണ്. ഒന്ന് ആലോചിക്കൂ, ഈ ഇക്കണോമിയിലേക്ക് രണ്ടായിരം കോടിയുടെ വാല്യൂ, അത് ബെയർ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രം. ഇതിൻ്റെ പ്രോസസ്സിങ് കൂടെ വരികയാണെങ്കിൽ പത്ത് പതിനായിരം കോടിയുടെ മേലെയുള്ള വാല്യൂ അഡീഷനാണ്. ഇത് സാധാരണ ഒരു സർക്കാർ പ്രോജക്റ്റ് പോലെ രണ്ടും മൂന്നും വർഷം എടുത്ത് കെട്ടിടം പണിത് മറ്റേത് മറിച്ച് കഴിഞ്ഞ് അങ്ങനത്തെ അല്ല.
അല്ല,
ഇത് വെറും ആറ് മാസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റുമാണ്, അല്ലേ?
അതെ
കാരണം വിളവെടുക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ this is this is like what I says, ഇത് സർക്കാർ ചെയ്യേണ്ടതാണെന്ന് പോലുമല്ല ഞാൻ പറയുന്നത്, ഞങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യാനേ ഞങ്ങൾക്ക് സാധിക്കുള്ളൂ. പക്ഷെ ബിസിനസ്സുകാർ ഇതിലോട്ട് ആക്റ്റീവായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കിതിൽ നിന്ന് വാല്യൂ എക്സ്ട്രാക്ട് ചെയ്യാനും പറ്റും, സമൂഹത്തിനും കിട്ടും, ഈ ഇക്കണോമിക്കും കിട്ടും, ആൻഡ് മൊത്തത്തിലുള്ള പല സെക്ടറുകൾക്കും ഇതുകൊണ്ട് ഉപയോഗം ഉണ്ടാവും.
അതെ
I am very confident on that, so let's hope for that.
അതെ എന്തായാലും കാർഷിക മേഖലയിൽ അനന്തമായ സാധ്യതകളുണ്ട്. അത് നിക്ഷേപത്തിനായാലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കായാലും. ആ സാധ്യതകളെക്കുറിച്ച് ഇപ്പോൾ സാറ് പറഞ്ഞു. ഈ പറയുന്നത് പോലെ നമ്മുടെ കർഷകരായാലും മേഖ- മേഖലയിലേക്ക് വരാനിരിക്കുന്നവരാണെങ്കിലും ഈ പറയുന്ന കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരട്ടെ. അങ്ങനെ സാറും നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ആ ഒരു കിനാശേരിയായി കേരളം മാറട്ടെ. Wishing you all the best. Thank you.
Thank you, thank you so much.